നമസ്കാരം സ്നേഹിതരെ. ജ്ഞാനയോഗം. സാംഖ്യയോഗൗ പൃഥക് ബാലഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യസ്ഥിതഃ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. സാംഖ്യവും യോഗവും ഭിന്നങ്ങളാണെന്ന് അവിവേകികളാണ് പറയുന്നത്. പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നില്ല. ഒന്നിനെ നല്ലപോലെ ആശ്രയിച്ചാൽ രണ്ടിൻ്റെയും ഫലത്തെ നേടാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ. ഏകം സാംഖ്യം യോഗം ച യപശ്യതി സപശ്യതി. ഇങ്ങനെ ചിത്തശുദ്ധി ജ്ഞാനപ്രാപ്തിയിലൂടെ പരമാർത്ഥ സന്യാസ നിഷ്ഠാമാർഗത്തിലൂടെ ഒരു യോഗി സാംഖ്യപദവിയിലേക്ക് ഉയരുന്നതിനാൽ സാംഖ്യൻ പ്രാപിക്കുന്ന സ്ഥാനത്തെ തന്നെ യോഗിയും പ്രാപിക്കുന്നു എന്ന് പറയും. ഇപ്രകാരം ഏകമായ ഫലത്തെ സാംഖ്യനും യോഗിയും ഒരേപോലെ പ്രാപിക്കുന്നു. ഈ ഫല ഐക്യത്തെ ചിന്തിച്ചുകൊണ്ടാണ് സാംഖ്യവും യോഗവും ഒന്നാണെന്ന് പറഞ്ഞത്. സംന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗത്തോ മുനിർബ്രഹ്മ നചിരേണ അധിഗച്ഛി. യോഗം നേടാതെ സന്യാസത്തെ പ്രാപിക്കൽ കഠിനമാണ്. അഥവാ യോഗം കൂടാതെയുള്ള സന്യാസം ദുഃഖത്തെ നേടാനേ ഉപകരിക്കൂ. യോഗയുക്തനായ മുനി ബ്രഹ്മപ്രാപ്തനാകുന്നു. യോഗയുക്തന എന്നത് ഫല അപേക്ഷയില്ലാതെ ഈശ്വര സമർപ്പിത രൂപിൽ വിഹിത കർമ്മങ്ങളെ ആചരിക്കുന്നയാൾ എന്നാണ് അർത്ഥം. ഇങ്ങനെയുള്ള യോഗയുക്തൻ ചിത്തശുദ്ധി കൈവരിക്കുന്നു. പരമമായ സത്യസ്വരൂപത്തെക്കുറിച്ചുള്ള നിരന്തരമായ മനനം ചെയ്യുന്നതാരാണോ അയാളാണ് മുനി. അതിനാൽ ഓരോരുത്തരും അവനവന് അധികാരപ്പെട്ട മാർഗത്തിലൂടെ സഞ്ചരിക്കണം എന്നതിനാലാണ് കർമ്മയോഗം വിശിഷ്ടമാണെന്ന് പറയുന്നത്. എന്താണ് ഈ കർമ്മഫലം? നാം പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത് കിട്ടും, അഥവാ നിങ്ങൾ മറ്റൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊന്ന് കിട്ടും, അല്ലെങ്കിൽ വേറൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫലം കിട്ടുകയേയില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ സാധാരണയായി പറയാറുണ്ട്. കർമ്മഫല സംജ്ഞയുമായാണ് നമ്മൾ ഇതിനെ കൂട്ടിക്കെട്ടുന്നത്.
നിഷ്കാമ കർമ്മത്തിൻ്റെ ഒരു പരിണിത ഫലമാണ് സ്വാതന്ത്ര്യം അഥവാ മോക്ഷം എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഫലത്തോടുള്ള ആസക്തിയില്ലാതെ എങ്ങനെയാണ് ജോലി ചെയ്യുക? അത് സാധാരണ എല്ലാ മനുഷ്യരും നമ്മളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഫല ഇച്ഛയില്ലാതെ എങ്ങനെയാണ് ജോലി ചെയ്യുക? അത് സാധ്യമാണോ? ഇക്കാര്യം ശരിയായി മനസ്സിലാക്കാൻ നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള കർമ്മങ്ങളുണ്ട് എന്ന് അറിയുക. നാളെ ഒരു ഫലമെന്ന നിലയിൽ എന്തെങ്കിലും നേടുവാൻ ഇന്ന് നമ്മൾ ചെയ്യുന്നതാണ് ഇവയിൽ ഒന്ന്. അത്തരമൊരു കർമ്മം ഭാവ്യോന്മുഖമാണ്. ഭാവ്യോന്മുഖം. ഇതിൽ ഭാവി നമ്മളെ കർമ്മത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. ഒരു മൃഗത്തിൻ്റെ കഴുത്തിലെ കയറ് കെട്ടി വലിച്ചു പോകുന്നത് പോലെ ഭാവി നമ്മളെ കത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. അവിടെ കർമ്മം വർത്തമാനകാലത്തിൽ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഫലം ഭാവിയാണ്. ഭാവി എന്നാൽ വാസ്തവത്തിൽ നിലവിലില്ലാത്തതാണ്. ഒരു പ്രത്യാശ ആണ്, ഒരു പ്രത്യാശ മാത്രമാണത്, ഒരു സ്വപ്നം മാത്രം എന്നാണ്, ഒരു പ്രതീക്ഷ എന്നാണ്. ആ പ്രതീക്ഷയിൽ നമ്മൾ നമ്മുടെ ഭാവിയിലേക്ക് കന്നുകാലികളെ പോലെ വലിച്ചിഴക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൃഗം എന്നതൊരു സംസ്കൃത, ആ സംസ്കൃത പദത്തിന് പശു എന്നാണ് അർത്ഥം. പാശം എന്ന വാക്കിൽ നിന്നാണ് അത് ഉണ്ടായിട്ടുള്ളത്, പശു എന്ന വാക്കിട്ടുള്ളത്. പാശം ച കയറ്. അതിനാൽ നമ്മളിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അത് തടവ് പുള്ളിയെ പോലെയാണ് നമ്മൾ. അടിമയായ ഒന്നാണ് പശു. മനുഷ്യരിൽ മിക്കവരും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. കാരണം നമ്മൾ ഭാവിയുടെ തടവ് പുള്ളികളാണ്. ഭാവി പ്രത്യാശയിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ ഭാവിയുടെ കയ്യിലാണ്. മനുഷ്യൻ എപ്പോഴും നാളെയെക്കുറിച്ചുള്ള പ്രത്യാശയിലാണ് ഇന്ന് ജീവിക്കുന്നത്. ജീവിക്കുന്നത് ഇന്നാണ്, പക്ഷേ അതിൻ്റെ ഫലം ഇന്നാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതിൻ്റെ ഫലം നമുക്ക് ഭാവിയിലാണ് കിട്ടേണ്ടത്. അതുപോലെ തന്നെ മറ്റന്നാളിൻ്റെ പ്രത്യാശയിലാണ് നാളെ ജീവിക്കുക. അതുകൊണ്ട് വാസ്തവത്തിൽ നമ്മൾ ഒരിക്കലും ജീവിക്കുന്നില്ല. ഭാവിക്ക് വേണ്ടി ജീവിതം മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ജീവിതം മുഴുവൻ ജീവിക്കാതെ സാഫല്യം കൈവരാതെ കടന്നുപോകും. മരണസമയത്ത് വലിയ പശ്ചാത്താപത്തോടെ നാം പറയും, എൻ്റെ ജീവിതകാലം മുഴുവൻ ആഗ്രഹിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്, വെറുതെ ആഗ്രഹിക്കുക മാത്രം, പ്രതീക്ഷിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്, എനിക്ക് യഥാർത്ഥത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും സമയം കഴിഞ്ഞിരിക്കും. ഭാവിയിൽ നേടാനാവുമെന്ന പ്രത്യാശ ഇനിയില്ല, അതിൻ്റെ സമയം അതിക്രമിച്ചു പോകും. അപ്പോഴും നാം ആഗ്രഹിക്കുക വാസ്തവത്തിൽ ഭാവിയിൽ പ്രത്യാശകളുടെ വിളവ് കൊയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നറിയാനാണ്. അതാണ് കാരണം ജീവിതത്തിൻ്റെ മണ്ണിൽ വിതച്ചിട്ടുള്ളത് പ്രത്യാശകൾ മാത്രമാണ്. ഇതാണ് ഭാവിപ്രവണമായ ജീവിതത്തിൻ്റെ വൈവശ്യം. ഭാവിപ്രവണമാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ അത് വൈവശ്യമാർന്നതുമാണ്. ഇനി ഭാവ്യോന്മുഖമല്ലാത്ത മറ്റൊരു കർമ്മവുമുണ്ട്. അത്തരം കർമ്മങ്ങൾ പ്രകൃത്യാനുസാരവും സ്വയം പ്രവർത്തിതവും ആകുന്നു. നമ്മുടെ സത്തയുടെ ആഴങ്ങളിൽ നിന്നാണ് അത് ഉദയം കൊള്ളുന്നത്. നമ്മൾ ഒരു തെരുവിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് മുമ്പേ കടന്നു ഒരു വൃദ്ധൻ അബോധപൂർവം താഴെ ഇട്ടിട്ട് പോയ ആ ഒരു മണി പേഴ്സ് നമ്മൾ കാണുന്നു എന്ന് വിചാരിക്കുക. അത് കയ്യിലെടുത്ത് യാതൊരു ഒച്ചപ്പാടും കൂടാതെ ഉടമസ്ഥന് കൈമാറുന്നു. സഹയാത്രികന് വേണ്ടി നമ്മൾ ചെയ്ത മഹത്തായ നിസ്വാർത്ഥ സേവനത്തെക്കുറിച്ച് പൊതുജനത്തെ അറിയിക്കാൻ പത്രപ്രതിനിധിയെയോ ഫോട്ടോഗ്രാഫർക്കോ വേണ്ടി നമ്മൾ ചുറ്റും നോക്കുന്നേയില്ല. ബന്ധപ്പെട്ട വ്യക്തിയിൽ നിന്ന് ഒരു നന്ദി വാക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിനെയാണ് കൃഷ്ണൻ പ്രകൃത്യാനുസാരം സ്വയം പ്രവർത്തിതവുമായ കർമ്മം എന്ന് വിളിക്കുന്നത്. തൽക്കാലം ഇന്നിവിടെ നിർത്തുന്നു. ബാക്കി നാളെ പറയാം. നമസ്കാരം, നന്ദി.